തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി നിറവിലേക്ക്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് ടി I Madhusoodanan MLA തിരിതെളിച്ചതോടെ തുടക്കമായി. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി. വിദ്യാഭ്യാസ രംഗത്ത് സംസ്ഥാനം വലിയ മുന്നേറ്റത്തിലാണെന്ന് സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് ടി I Madhusoodanan MLA പറഞ്ഞു.
ഏറ്റവും ബുദ്ധിമുട്ടോടുകൂടി വന്നുപോയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ തിരുമേനി ഹൈസ്കൂൾ എന്ന് പറയുന്നത്. ഇവിടെ വന്നാൽ പിന്നെ അന്ന് തിരിച്ചു പോകാൻ പറ്റില്ല. ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, നമ്മുടെ റേഷൻ കട നടത്തുന്ന ശ്രീ വിജയൻ അന്ന് ഞങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം കാത്തിരിക്കും, ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അന്നത്തെ ഞങ്ങളുടെ കണ്ണിലുള്ള തിരുമേനി സ്കൂളല്ല ഇപ്പോഴുള്ള ഈ സ്കൂൾ. വലിയ നിലയിൽ ഇതിന്റെ പൊതുവിലുള്ള സൗകര്യങ്ങളിൽ നല്ല വികസനം, നല്ല പുരോഗതി ഈ ഒരു കാലയളവിൽ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ പ്രകൃതി മനോഹരമായി ഈ ചെറുപുഴ പഞ്ചായത്തിലെ സ്കൂളുകൾ എടുത്താൽ ഏറ്റവും സൗകര്യപ്രദവും ഏറ്റവും പ്രകൃതി കനിഞ്ഞ് അരുളിയിട്ടുള്ള സൗന്ദര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്കൂളാണ് തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു മനസ്സിന്, നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ചിലപ്പോൾ അതിന്റെ ആ ഒരു ഇത്, ആ ഒരു എനർജി കയറണമെന്നില്ല. ഞങ്ങൾക്കിവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ അതിന്റെ ഒരു, ഈ സ്കൂളിലായിരുന്നു പഠിക്കേണ്ടത് എന്ന് തോന്നിപ്പോകുന്ന നിലയിലുള്ള ഒരു അനുഭവം.
ആദ്യകാല അധ്യാപിക ലീലാമ്മ ടീച്ചറെ ചടങ്ങിൽ ആദരിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിക്കാണ് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ്, പഞ്ചായത്ത് അംഗങ്ങളായ K D Praveen, K P Sunitha, K M Shaji, Prince Vellakkada, K M Rajendran, K K Sukumaran, K M Vijo, Smitha Shaiju, G Pradeep Kumar, K Prasad, Biju Joseph എന്നിവർ സംസാരിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.